ൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ച മഴവന്നൂരിലെ ശക്തനായ സി പി എമ്മിന്റെ സഖാവ് കൂടിയാണ് എം പി വർഗീസ് ചോദിക്കാൻ നമുക്ക് അനുഭവങ്ങൾക്ക് മുന്നിൽ ശേഷം അടയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് വി എസുമായിട്ടുള്ള ഓർമ്മകൾ എൺപത് വർഷത്തിലേറെ കാലമായി കേരളത്തിന്റെയും ഇന്ത്യയിലെയും പൊതുവെ കേരളത്തിന്റെയും പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന്റെയും തൊഴിലാളി വർഗത്തിന്റെയും കൃഷിക്കാരന്റെയും സമരനായകനായിരുന്ന സെഹാവ് ബി എസ് അന്തരിച്ചപ്പോൾ സ്വാഭാവികമായും ഒരു നാ നൂറ്റാണ്ടിൻ്റെ ഇതിഹാസ പുരുഷനാണ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത് ആ പ്രിയപ്പെട്ട സെഗാവ് ബി എസിനോടൊപ്പം ഒപ്പം ഈ കാലഘട്ടത്തിൽ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹത്തോടൊപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രത്യക്ഷശാസ്ത്രത്തോടൊപ്പം അദ്ദേഹവും ഞാൻ ഉൾക്കൊള്ളുന്ന പാർട്ടിയോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായും തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും സാധാരണക്കാരുടെയും അധസ്ഥിത ജനവിഭാഗത്തിൻ്റെയും എല്ലാം ഒരു വേദന ഉണ്ടാക്കുന്ന സംഭവമാണെന്ന് കാണാൻ കഴിയും ബി എസിന് സമം ബി എസ് തന്നെയാണ് പാവപ്പെട്ട ഒരു കുടുംബത്തെ ജനിച്ച് വേണമെങ്കിൽ കുടുംബം എന്ന് പറയാം അനാഥ അനാഥകുടുംബത്തെ ജനിച്ച് ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗങ്ങൾ സംഘടിപ്പിച്ച് തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും പ്രത്യേകിച്ച് കർഷക തൊഴിലാളികളുടെയും പണിയെടുക്കുന്നവരുടെ ഐക്യം ഊട്ടിയുറപ്പിച്ച് അവരുടെ പ്രത്യക്ഷാസ്ത്രം നടപ്പാക്കാൻ വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തിയ സമര നായകനായിരുന്നു സുഖാവ് വി എസ് അച്യുതാനന്ദൻ ജനങ്ങളോടൊപ്പം നിൽക്കുന്നൂരിൽ കാണാൻ സാധിച്ചിട്ടുണ്ടോ മഴവെന്നൂരിൽ അദ്ദേഹം ഈ അടുത്ത കാലത്ത് വന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനാണ് അദ്ദേഹം വന്നത് അദ്ദേഹം വന്നിറങ്ങുമ്പോൾ തന്നെ ഈ മഴുവന്നൂർ പഞ്ചായത്തിലെ സമീപ പ്രദേശങ്ങളിലെ ആയാലും ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനും അദ്ദേഹം എന്ത് പറയുന്നു എന്നറിയാനും വേണ്ടിയിട്ടുള്ള വന്ന കൂടിയ ജനങ്ങൾ ഞാൻ ഓർക്കുകയാണ് ഒരു പത്ത് മൂവായിരത്തോളം സ്ത്രീകൾ തന്നെയാണ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തത് അവരുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ കുടുംബശ്രീ ആസ്ഥാനമന്ദിരം ഉദ്ഘാടനം ചെയ്യാണ് അദ്ദേഹം വന്നത് അപ്പോൾ വരുമ്പോൾ അദ്ദേഹത്തെ ജനങ്ങൾ വരവേൽക്കുന്നത് ഏത് തരത്തിലുള്ള സ്നേഹവായ്പൂടിയാണ് എന്ന് നമുക്ക് കണ്ടറിയാനോ അല്ലെങ്കിൽ പ്രവചിക്കാനോ കഴിയാത്തരത്തിലുള്ള ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ വളരെ ഹൃദയങ്ങളിൽ ഏറ്റുമുണ്ടായിരുന്നു മുദ്രാവാക്യം വിളിയിലൂടെ അദ്ദേഹം എടുത്തു എടുത്തുപൊക്കിക്കൊണ്ട് അദ്ദേഹത്തെ തൊടാൻ അദ്ദേഹത്തെ ആശ്ലേഷിക്കാൻ എല്ലാം കഴിയുന്ന തരത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു മുഖ്യമന്ത്രിയും പാർട്ടി നേതാവുമായിരുന്നു സഹോ വി എസ് സച്യുദാനന്ദൻ മണ്ഡലത്തിലും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ പല സമര പരിപാടികളും അദ്ദേഹത്തോടൊപ്പമോ അദ്ദേഹത്തോട് കൂടെയോ അദ്ദേഹം പങ്കെടുത്ത പരിപാടികളോ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം വരുമ്പോഴെല്ലാം അദ്ദേഹം വരുമ്പോഴെല്ലാം ആ നാട്ടിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജാതി ചിന്തകൾക്ക് അതീതമായി പ്രത്യേകിച്ച് പാവപ്പെട്ടവർ തൊഴിലാളികൾ കർഷക തൊഴിലാളികൾ അവരെല്ലാം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തോട് വർത്തമാനം പറയാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ എല്ലാം കാത്തിരുന്ന ഒരു സംഭവം ഉണ്ടായതിൻ്റെ സംഭവപരമായ ചരിത്രങ്ങൾ സാക്ഷി വഹിച്ചാണ് സഹോദി സച്ചിത എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ മിച്ചഭൂമി സമരം കർഷക കർഷക തൊഴിലാളി സമരത്തിൻ്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് ഈ മഴുവന്നൂരിൻ്റെ പ്രദേശങ്ങളിലെ എല്ലാം ജനങ്ങൾ ആ സമരത്തിലേക്ക് ആകർഷണരാകേണ്ടത് ജന്മിത്വം അവസാനിപ്പിക്കുക പട്ടക്കൃഷിക്കാരുടെ ഭൂമി അവരുടേതായിക്കി മാറ്റുക അതുപോലെ മിച്ചഭൂമി ഏറ്റെടുത്ത് പാവപ്പെട്ടൊരു വിതരണം ചെയ്യുക അതെ അതായത് ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രമാണിമാരുടെ ഒരു പ്രദേശമാണ് മഴിയുന്നൂര് മാടപ്പറമ്പൻ്റെ മാളിയ വീടിന് മണ്ണ് ചുമന്നവർ ഞങ്ങളാണ് ഞങ്ങളും കേരള മക്കളല്ലേ ഞങ്ങൾക്കും ഇവിടെ വാണിടേണ്ടേ പുറത്തിടണ്ടേ എന്ന വാ പാട്ടുകൾ നന്നായി അർത്ഥവത്താക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് മഴിയൂർന്ന പഞ്ചായത്ത് ഇവിടെ ഏറ്റവും വലിയ ജന്മിമാരുടെ നാടായിരുന്നു ഞാൻ അദ്ദേഹത്തിൻ്റെ ഉറ്റചങ്ങായിരുന്നു പാർട്ടി നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തോട് എനിക്ക് ബഹുമാനമുണ്ട് ആദരവുമുണ്ട് ഇഷ്ടമുണ്ട് സ്നേഹമുണ്ട് എല്ലാം ഉണ്ടായിരുന്നു അത്തരത്തിൽ ഞാനൊരു സാധാരണ പ്രവർത്തനം നിലയ്ക്ക് അദ്ദേഹവും എന്നോട് ഇഷ്ടമായിരുന്നു സ്നേഹമായിരുന്നു വർത്തമാനം പറയാറുണ്ട് തിരുവനന്തപുരത്ത് പോകുമ്പോൾ അദ്ദേഹം കിടപ്പാകുന്നതിന് മുമ്പ് വല്ലപ്പോഴുമൊക്കെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കാണാനും അല്പനേരം കുശലം പറയാനൊക്കെ സന്ദർഭം എനിക്ക് ലഭിച്ചിട്ടുണ്ട് അതെല്ലാം വല്ല അഭിമാനത്തോടെ സന്തോഷം സ്നേഹത്തോടെ ഞാൻ ഓർക്കുകയാണ് ഓർക്കുകയാണിപ്പോഴും സാധാരണ ഞാൻ അദ്ദേഹത്തെ വല്ലപ്പോഴും ഒന്ന് അവിടെ പോയി കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞു എറണാകുളത്ത് നിന്ന് വർഗീസ് വന്നു എന്ന തരത്തിലാണ് അവിടെയുള്ള ആരുടെയും സ്റ്റാഫിനോടൊക്കെ അദ്ദേഹം പരിചയപ്പെടുത്താറ് എറണാകുളത്ത് നിന്ന് വർഗീസ് എറണാകുളത്ത് വർഗീസ് എന്ന തരത്തിലാണ് എന്നെ അദ്ദേഹം കണ്ടിട്ടുള്ളതും അവിടെ അവരുടെ അദ്ദേഹത്തോടൊപ്പമുള്ള സ്റ്റാഫിനെയോ അവിടെയുള്ള ആളുകളോടും പരിചയപ്പെടുത്തു പോകാറുള്ളത് അല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വി എസിനുമാരും ബി എസ് മാത്രമേ ഉള്ളൂ എൻ്റെ അഭിപ്രായം വ്യക്തിപരമായി മറ്റുള്ള നേതാക്കന്മാരെല്ലാം വളരെ പ്രഗത്ഭന്മാരാണ് വളരെ സമർത്ഥന്മാരാണ് പാർട്ടിയെയും ജനങ്ങളെയും നയിക്കാൻ ശേഷിയുള്ള ഒട്ടേറെ ആളുകൾ ഉള്ള ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർസിസ്റ്റ് പക്ഷേ ഇപ്പോൾ അന്തരിച്ചു സഹ ബി എസ്സിന് തുല്യം ബി എസ് മാത്ര ഏത് കാര്യത്തിലും അദ്ദേഹം ഒരു നിലപാടെടുത്താൽ ആ നിലപാട് ഇന്ന് ഒട്ടും പുറകോട്ട് പോകാതെ ആ നിലപാട് വിജയിക്കുന്നവരേക്കും ഒട്ടേറെ ഞാൻ ഞാനതിലേക്കൊന്നും പോവില്ല അപ്പോൾ ആ നിലപാട് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് അറ്റം വരെ പോകാൻ ഒരു മടിയും കാണിച്ചിട്ടില്ലാത്തോ നമ്മൾ നമ്മുടെ കേരളത്തിൻ്റെ കഴിഞ്ഞ ഏറെക്കാലത്ത് രാഷ്ട്രീയ അനുഭവം നമ്മൾ പഠിപ്പിക്കുന്നത് വി എസ് പങ്കെടുക്കുന്ന യോഗങ്ങളിലെല്ലാം ഈ എറണാകുളം ജില്ലയിലെ വി എസ് പങ്കെടുക്കുന്ന യോഗങ്ങളിലൊക്കെ പങ്കെടുക്കാനൊക്കെ കിട്ടിയിട്ടുണ്ട് മിക്കവാറും യോഗങ്ങൾ വി എസ്സിൻ്റെ യോഗമാണെന്ന് പറഞ്ഞാൽ ഞാൻ പോകേണ്ടത് അല്ലെങ്കിൽ പോലും ബി എസ് എൻ്റെ യോഗത്തിൽ പങ്കെടുക്കാൻ താല്പര്യം എനിക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അത് പണ്ടുപോലുള്ള എൻ്റെ ഒരു ശീലമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിൻ്റെ അതിൽ ഇടപെടുന്നതിൻ്റെ ഗൗരവമെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം പങ്കെടുക്കുന്ന യോഗങ്ങളിൽ പോകണമെന്നൊരു താല്പര്യം എനിക്ക് പണ്ടും ഉണ്ടാകാറുണ്ട് അതാണ് എൻ്റെ ഒരു ശൈലി അവസാന കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ നാലഞ്ച് വർഷത്തിലേറെ കാലമായി ബി എസ് കിടപ്പായതിനു ശേഷം കണ്ടിട്ടില്ല ബി എസ് കിടപ്പായി അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിലേക്ക് പോയതിന് ശേഷം ബി എസ് യാതൊരു ബന്ധം പുലർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല കാരണം അങ്ങനെ ആരെയും കാണിക്കാൻ അങ്ങനെ ആരെയും കാണാറില്ല കാരണം പാർട്ടി നേതാക്കന്മാരെല്ലാം വി എസ്സിൻ്റെ മകൻ താമസിക്കുന്ന വീടിൻ്റെ അവിടെ പോയിരുന്ന് വിവരങ്ങൾ അരുൺ പറയും അത് കേൾക്കും വി എസ്സിൻ്റെ പിറന്നാൾ ആഘോഷങ്ങളിലൊക്കെ അവർ പായസം കൂടി കൊടുക്കും എങ്ങനെയായിട്ട് വി എസ് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി എല്ലാം മകൻ പറയുന്ന ഒരവസ്ഥയായിരുന്നുണ്ടായിരുന്നത് അത്തരത്തിൽ വി എസ് ഒരു ഒരു കാണാൻ കഴിയാത്ത കഴിയാത്തൊരവസ്ഥയിലായിരുന്നു വി എസ് അദ്ദേഹത്തിൻ്റെ പ്രതികരണ ശേഷിയൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു എന്നാണ് നമ്മളൊക്കെ മനസ്സിലാവും അതുകൊണ്ട് ആരും പാർട്ടി നേതാക്കന്മാരോ എന്നെ പോലുള്ള സാധാരണ പ്രവർത്തകരൊന്നും അദ്ദേഹത്തെ കാണണമെന്ന് ഷാഡ്യം പിടിക്കാറില്ല പിടിച്ചിട്ടില്ല അവിടെ പാർട്ടിക്കകത്ത് ചില ചില പ്രശ്നങ്ങൾ മറ്റേ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ര പാർട്ടി കെട്ടിപ്പടുത്തുന്ന കാര്യത്ത് നയിക്കുന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പാർട്ടിക്കകത്ത് പറഞ്ഞു കേൾക്കുന്നതാണ് അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം അങ്ങനെയുള്ള സന്ദർഭങ്ങളെല്ലാം പാർട്ടിയെ പാർട്ടി നന്നാവണം പാർട്ടി വലുതാവണം പാർട്ടിയുടെ ശക്തിയായി പ്രവർത്തനം നടത്തിക്കൊണ്ടുപോകണമെന്നല്ലാതെ ഒരിക്കലും ഒരിക്കലും നമ്മളെ ചെയ്യാത്തൊരു മഹാനായ സി പി എമ്മിന് രൂപം കൊടുത്ത മുപ്പത്തിരണ്ട് പേരിൽ വിടവാങ്ങുന്ന അവസാനത്തെ നേതാവിൻ്റെ ഓർമ്മകൾ പങ്കുവച്ച മഴുവന്നൂരിൻ്റെ പ്രിയസഖാവും വി എസിൻ്റെ ഉറ്റ ചങ്ങാതിയോടൊപ്പം ഈ അനുഭവക്കുറിപ്പ് ഇവിടെ അവസാനിക്കുന്നു വീഡിയോ ജേണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണു